കീരമ്പാറ പഞ്ചായത്തിലെ തെക്കുമ്മേൽ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. അറുപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതി നാല് വാർഡുകളിൽ കുടിവെള്ളം ലഭ്യമാക്കും. നിർമ്മാണം ആരംഭിച്ച് നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് പൂർത്തീകരിക്കപ്പെടുന്നത്.
കീരമ്പാറ പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ വാർഡുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നതാണ് തെക്കുമേൽ കുടിവെള്ള പദ്ധതി. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. അറുപത് ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്നുള്ളതാണ്. ബാക്കി ഫണ്ട് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ വിഹിതമാണ്.
ഇതിപ്പോ ഒന്നാം വാർഡിലാണ് ഈ നമ്മുടെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള പതിമൂന്നാം വാർഡിൽ ഇതിന്റെ ഏഹ്, അവിടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഇതിന്റെ ക്രമീകരണം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തുടർച്ചയിൽ രണ്ടും പന്ത്രണ്ട് വാർഡ് ഉൾപ്പെടെ മറ്റ് പല വാർഡുകളിലേക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ഏഹ്, കണക്ഷൻ ഉൾപ്പെടെ ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല നിലയിൽ തന്നെ ഈ കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സഹകരിച്ച എല്ലാവരോടും, ഇവിടെ എം എൽ എ ഫണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ ഫണ്ടുകളടക്കം ആ നിലയിലുള്ള ഓ, ഒരു എന്താ ഒരു കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പദ്ധതി ഇപ്പോൾ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോ ഇവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം കണ്ടെത്താൻ വേണ്ടി വലിയ തോതിൽ ബുദ്ധിമുട്ടുമ്പോഴാണ് ഇവിടെ പ്രിയപ്പെട്ട മത്തായി ചേട്ടൻ വലിയൊരു മാതൃക കാണിച്ചത്.
കുടിവെള്ള വിതരണത്തിന്റെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. റഷീദ സലീം, K K Dani, Sini Biju, Jijo Antony, Manju Sabu, Jomy Thekkekara, Lissy Joseph, Mamachan Joseph, Shandy Joseph, V C Chacko, Ashamol Jayaprakash, Lissy Jose, V K Varghese, Alphonsa Saju, M S Sasi, Raju Abraham, Narayanan, A K Kochukuru, Joji Scaria, P A Mamachan, T V Manoj തുടങ്ങിയവർ പങ്കെടുത്തു. കുടിവെള്ള പദ്ധതിക്കായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ കല്ലാനിക്കൽ കെ പി മത്തായിയുടെ ഭാര്യ അന്നമ്മ, മകൻ എം പ്രകാശ് എന്നിവരെ ആദരിച്ചു.
മൊമെന്റോ നൽകി ആദരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ബീന റോജോ സ്വാഗതവും വാർഡ് മെമ്പർ ബേസിൽ ബേബി കൃതജ്ഞതയും പറഞ്ഞു. G T V news, Keerampara.